നമസ്കാരം, whiteswan talks സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ദേശീയ രാഷ്ട്രീയം പരിശോധിക്കുകയാണെങ്കിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് സംഭാൽ മസ്ജിദ് വിഷയം. അവിടെ സംഘർഷമുണ്ടാകുന്നു. ആ പള്ളിയില് മുൻപ് അവിടെ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഉണ്ടായിരുന്നു. ക്ഷേത്രം നിർന്ന സ്ഥലത്താണ് പള്ളി പിന്നീട് നിർമ്മിച്ചതെന്ന ഒരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരു ഹിന്ദു സംഘടനയുടെ ഒരു നേതാവ്, അഭിഭാഷകനുമൊക്കെ ഒരു വ്യക്തി, അദ്ദേഹം അവിടുത്തെ പ്രാദേശിക കോടതിയെ സമീപിക്കുന്നു. ആ പ്രാദേശിക കോടതി ആ ഹർജി നവംബർ പത്തൊമ്പതിനാണ് ഈ ഹർജി കൊടുക്കുന്നത്. അന്ന് തന്നെ ആ ഹർജി അംഗീകരിക്കുന്നു. അത് അവിടെ ഒരു സർവേ നടത്താൻ ഒരു അഭിഭാഷക സംഘത്തെ നിയോഗിക്കുന്നു. വളരെ പെട്ടെന്നാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതിനെ തുടർന്ന് ആദ്യ ദിവസത്തെ സർവേ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നടക്കുന്നു. എന്നാൽ രണ്ടാമത് ഈ നവംബർ ഇരുപത്തിനാലിന് മുന്നറിയിപ്പില്ലാതെ തന്നെ ഈ സംഘം, അഭിഭാഷക സംഘം സർവേക്കായിട്ട് എത്തുന്നു. അതിന്റെ കൂടെ ജയ് ശ്രീരാം അല്ലെങ്കിൽ അത്തരമുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം സംഘപരിവാർ പ്രവർത്തകര് കൂടെ വരുന്നു. അവിടെ സംഘർഷമുണ്ടാകുന്നു. അഞ്ച് മുസ്ലിം യുവാക്കള് വെടിവെപ്പിൽ, പോലീസിന്റെ വെടിവെപ്പിൽ കൊല്ലപ്പെടുന്നു. പോലീസ് അതിന് വേറെ ഭാഷ്യങ്ങളാണ് പറയുന്നെങ്കിൽ പോലും അവിടെ നേരിട്ട് കണ്ട കോൺഗ്രസ് എം പിമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് പോലീസ് നേരിട്ട് ഈ മുസ്ലിം യുവാക്കൾക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. അതിന് കാരണമായത് ഈ സംഘത്തിന്റെ കൂടെ വന്ന സംഘപരിവാർ പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിയുമൊക്കെയാണ്. അതാണ് പ്രകോപനം ഉണ്ടാക്കിയത്. അങ്ങനെയാണ് സംഘർഷത്തിലേക്ക് പോകുന്നത്. അങ്ങനെ അത്തരത്തിൽ വലിയൊരു വിഷയമായിട്ട് മാറും. സുപ്രീം കോടതിയിൽ ചെല്ലുമ്പോൾ സുപ്രീം കോടതി വളരെ യുക്തമായ രീതിയിൽ തന്നെ ഒരു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് കഴിഞ്ഞ ദിവസം ആ ഹർജി പരിഗണിച്ചത്. അതിൽ ഈ പള്ളി കമ്മിറ്റിയോട് ഈ ഹൈക്കോടതി സമീപിക്കാനാണ്, അലഹബാദ് ഹൈക്കോടതി സമീപിക്കാനാണ് സുപ്രീം കോടതി അവസാനം പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അഭിഭാഷക സംഘത്തിന്റെ ഈ റിപ്പോർട്ട് അത് സീല് ചെയ്ത കവറിലാക്കണം, അത് പുറത്തുവിടരുതെന്ന വളരെ നിർണായകമായ ഒരു നിർദ്ദേശം കോടതി കൊടുക്കുന്നുണ്ട്. അത് ഈ കേസിൽ മാത്രമല്ല, വരാനിരിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട കേസുകളിലും ഒരു നിർണായകമായ ഒരു കാര്യമാകുമെന്നാണ് ഒക്കെ വിലയിരുത്താൻ കഴിയുന്നത്. കാരണം നിരവധി ഉത്തർപ്രദേശിലെ ഏതാണ്ട് എല്ലാ മസ്ജിദുകളുമായി ബന്ധപ്പെട്ട് ഹിന്ദു സംഘടനകൾ അല്ലെങ്കിൽ ഹിന്ദു നേതാക്കളൊക്കെ തന്നെ അവകാശ തർക്കവും ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതെല്ലാം ഏറ്റവും വലിയൊരു റിപ്പോർട്ട് വായിക്കുമ്പോൾ ഏതാണ്ട് നൂറ്റിപ്പത്ത് ഹർജികൾ, അത് ഈ പറയുന്ന ഹരിശങ്കർ ജെയിനാണ് ഈ സംഭാലിൽ ഹർജി കൊടുത്തത്. അദ്ദേഹത്തിന്റെ മകൻ വിഷ്ണു ശങ്കർ ജെയിൻ ഉണ്ട്. ഇവർ രണ്ടും കൂടി മാത്രം ഏതാണ്ട് നൂറ്റിപ്പത്തോളം മസ്ജിദുകളിൽ അവകാശവാദം, ഹിന്ദു ക്ഷേത്രങ്ങളുടെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഹർജി കൊടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ ഈ ഉത്തർപ്രദേശില് വീണ്ടും ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് പാർട്ടി പോകുന്നതിന്റെ ഒരു സൂചനയാണ്. കാരണം അവിടെ ഈ സർക്കാർ ഒന്നും മിണ്ടുന്നില്ല. മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരം സംഘർഷങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ കമാന്ന അക്ഷരം മിണ്ടുന്നില്ല. എന്തെങ്കിലും ഒരു നടപടി അദ്ദേഹം ആ അത്തരത്തിൽ പ്രശ്നങ്ങൾ ലഘൂകരിക്കാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ സ്വീകരിക്കുന്നില്ല. പ്രധാനമന്ത്രി പണ്ടേ അദ്ദേഹം ഒന്നും മിണ്ടാറില്ല, എപ്പോഴും ആ അവസ്ഥ തന്നെ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ദേശീയ നേതൃത്വത്തിന്റെ കൂടി പിന്തുണയോടും എല്ലാ ആശ അനുഗ്രഹ ആശീർവാദങ്ങളോടും കൂടി അവിടെ നടക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
നമ്മളിപ്പം ഈ ഇരുന്ന് സംസാരിക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഡിസംബർ നാലാണ്.
രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിൻ്റെ ഒരു ഓർമ്മ ദിനം കൂടിയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ഒരു ഒരു വിവാദ വിഷയം എന്ന് പറയുന്നത് ബാബറി മസ്ജിദിൻ്റെ തകർച്ച തന്നെയായിരുന്നു. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊട്ട് ഉണ്ടായ തർക്കം, പിന്നീട് ബാബറി മസ്ജിദ് തകർക്കുന്നതിലും പിന്നീട് ഈ പ്രദേശത്ത് രാമജന്മഭൂമി പണിത് നിൽക്കുന്ന കഴിഞ്ഞ വർഷമാണ് ഇതിൻ്റെ ഒരു നിർമ്മാണം പൂർത്തീകരിക്കുന്നു. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഇതിൻ്റെ മറ്റ് പൂജാകർമ്മങ്ങളൊക്കെ നടന്നത്. ഈ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിൻ്റെ അധിപനായിരിക്കുന്ന അല്ലെങ്കിൽ ഈ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു അന്ന് ഈ ഇതിൻ്റെ ഏറ്റവും വലിയ പൂജാരിയായിട്ട് നമ്മൾ കണ്ടത്. ഇന്ത്യ ശരിക്കും ഞെട്ടിയ ദിവസമായിരുന്നു അന്ന്. കാരണം മതേതരത്വത്തിലും അതുപോലെയുള്ള ജനാധിപത്യ ബോധമൊക്കെ വച്ചു പുലർത്തുന്ന ഒരു രാജ്യത്ത് ഒരു ഒരു മതത്തോടും പ്രത്യേകിച്ച് മമതയോ ഒന്നും പാടില്ല എന്ന് പറയുന്ന മതേതരത്വം പൂർണ്ണമായും പാലിക്കപ്പെട്ടിരുന്ന ഒരു ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് ആ സർക്കാരിന് നേതൃത്വം നൽകുന്ന ഒരു പ്രധാനമന്ത്രി ഈ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത്, തർക്കഭൂമി ഉണ്ടായിരുന്ന സ്ഥലത്ത് പിന്നീട് ഹിന്ദു ക്ഷേത്രം പണിയുകയും രാമന് അവിടെ ക്ഷേത്രം പണിയുകയും അതിൻ്റെ പൂജാരിയായി മാറുകയും ചെയ്യുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് പോലും ഈ പറയുന്ന അയോധ്യയിൽ ബി ജെ പിക്ക് വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതും, വാരണാസിയിൽ പ്രധാനമന്ത്രി പത്ത് ലക്ഷം വോട്ടിന് ജയിക്കും എന്ന് വിചാരിച്ച സ്ഥലത്ത് വളരെ ദയനീയമായ രീതിയിൽ ജയിച്ചു കയറുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കിക്കൊണ്ട് ഇന്ത്യയുടെ ഭരണാധികാരം പിടിച്ചെടുത്ത, അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷം ഭരിക്കുകയും പതിനൊന്നാമത്തെ വർഷത്തിലേക്ക് കയറുകയൊക്കെ ചെയ്യുന്ന ഒരു സർക്കാരുള്ള ഒരു സ്ഥലത്ത് ഇനിയും ഇത്തരത്തിലുള്ള ഈ ദംസനങ്ങൾ നമ്മൾ കാണേണ്ടി വരും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ പല പള്ളികളുടെയും പഴയകാല പള്ളികളുടെയൊക്കെ അവകാശം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ സംഘടനകൾ പല സ്ഥലങ്ങളിലും നോട്ടീസ് കൊടുത്തായിട്ട് നമുക്കറിയാം. പല സ്ഥലങ്ങളിലും ക്ഷേത്ര ആയിരുന്നു എന്നും അത് പിന്നീട് പള്ളിയാക്കി മാറ്റിയതാണെന്നൊക്കെ ആയിരത്തി ഏതാണ്ട് പതിനാറാം നൂറ്റാണ്ടിൽ മുഗളന്മാർ പല അമ്പലങ്ങൾ തകർക്കുകയും എന്നിട്ട് ഇതേ സ്ഥലത്ത് തന്നെ പള്ളികൾ പണിതു എന്നൊക്കെ ആയിരുന്നല്ലോ ഈ നേരത്തെ ഉയർത്തിയിരിക്കുന്നത്.
നരേഷ്,
അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ സംഭാലിൽ നടന്ന സംഭവം നമ്മൾ കാണേണ്ടതുണ്ട്. വളരെ പെട്ടെന്നാണ് ഇവിടെ ഒരു വിഷയം ഉന്നയിക്കപ്പെടുകയും വളരെ പെട്ടെന്ന് തന്നെ കീഴ്ക്കോടതി അതിൽ വലിയ തീരുമാനങ്ങൾ ഉണ്ടാക്കുകയും, കോടതിക്കറിയാം കാരണം വലിയ സാമൂഹികപരമായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും മത സ്പർദ്ധയുണ്ടാവുമെന്നും സംഘർഷമുണ്ടാവുമെന്നും അവിടെ കൊലപാതകങ്ങൾ നടക്കുമെന്നും ഒരു വിഷയം ചിലപ്പോൾ വലിയ രീതിയിൽ ആളിക്കത്തുകയും അത് യു ഈ യു പിയുടെ തന്നെ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ ജഡ്ജിമാരായിട്ടൊക്കെ ഉള്ളത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്ന ചില സമിതികളുടെ സമ്മർദ്ദഫലമായിട്ട് ഇത്തരത്തിലുള്ള വിധികൾ പ്രഖ്യാപിക്കുകയും ആ വിധി നടപ്പിലാക്കാൻ വേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയൊക്കെ ചെയ്യുന്ന വലിയൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എത്രത്തോളം അപകടകരമായ അവസ്ഥയിലൂടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം കടന്നു പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സംഭാൽ വിഷയമെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു. നമുക്കറിയാം, ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട അന്നും വാർത്തകൾ പുറത്തു വന്നില്ല, പിറ്റേന്നും വാർത്ത വന്നില്ല. മൂന്നാമത്തെ ദിവസമാണ് ഇന്ത്യയിൽ ഈ വാർത്ത സ്ഥിരീകരിക്കപ്പെടുന്നത്. അതും വിദേശത്തുള്ള ചില മാധ്യമങ്ങൾ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമാണ് ഇന്ത്യയിലുള്ള പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തത് നമുക്ക് കാണണം. പക്ഷെ ഇന്ന് അതല്ല അവസ്ഥ. അന്ന് മാധ്യമങ്ങളൊക്കെ വളരെ ശുഷ്കമായിരുന്നു, മാത്രമല്ല പ്രിന്റ് മീഡിയന്റെ ഒരു കാലമായിരുന്നു. ഇന്ന് അതല്ല. ഇന്ന് എന്ത് വിഷയങ്ങളുണ്ടായാലും അത് അപ്പപ്പോൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ മാധ്യമ ശൃംഖലയുണ്ട്, സോഷ്യൽ മീഡിയകളുണ്ട്, പലതരത്തിലുള്ള വാർത്താ ശൃംഖലകളുണ്ട്. എന്നിട്ട് പോലും ഇതൊന്നും വകവെക്കാതെ ഈ ഈ സംഘപരിവാർ ശക്തികൾ സംഘപരിവാർ ശക്തികളുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി വളരെ കുൽസിതമായ ശ്രമങ്ങളാണ് ഇവിടെ നടത്തുന്നതെന്നുള്ളത് ശരിക്കും ഇന്ത്യൻ ജനാധിപത്യം എത്രത്തോളം അപകടകരമായ അവസ്ഥയിലാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ജനാധിപത്യവും മതേതരത്വവും യഥാർത്ഥത്തിൽ ബലി കഴിച്ചിട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇവിടെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളത് പല ആളുകൾക്കും ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് കേവലം ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവ് മാത്രമല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. മാത്രമല്ല എം പിമാരുണ്ട്, പ്രിയങ്ക ഗാന്ധി എം പി ഉണ്ട്, അതുപോലെ തന്നെ കെ സി വേണു എം പി ഉണ്ട്, മറ്റു പല നേതാക്കന്മാരും ഒക്കെ ചേർന്ന് ഈ സംഘർഷ സ്ഥലത്തേക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാൻ വേണ്ടിയുള്ള ഒരു യാത്ര കൃത്യമായി ഭരണകൂടം എല്ലാ സ്ഥല എല്ലാ തരത്തിലുമുള്ള ശക്തിയും പോലീസ് സന്നാഹങ്ങളും ഉപയോഗിച്ച് തടയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇന്നോടുകൂടിയാണ് അത് ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് എന്നുള്ളതാണ്. കാരണം രാഹുൽ ഗാന്ധിയും സംഘവും ആ പ്രദേശത്ത് സന്ദർശിക്കാനും അവിടുത്തെ സംഘർഷാവസ്ഥയെക്കുറിച്ച് കൃത്യമായി നേരിട്ട് മനസ്സിലാക്കാനും വേണ്ടി ശ്രമം നടത്തിയപ്പോഴാണ് ഇന്ന് ഇന്ന് തൊട്ടാണ് ഈ വിഷയം യഥാർത്ഥത്തിൽ ജനകീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോഴേക്കും അവിടെ അഞ്ചു പേര് മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എത്ര ചോരപ്പുഴ ഒഴുകും എന്നതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തതയുമില്ല. നമുക്കറിയാം, ബാബറി മസ്ജിദ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ബാബറി മസ്ജിദിനുള്ളിൽ ക്ഷേത്ര ആണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ വിഗ്രഹങ്ങൾ കൊണ്ടുവെക്കുകയും അതിനുള്ളിൽ വിഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില പ്രസ്താവന നടത്തുകയും അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഹർജി നൽകുകയൊക്കെ ചെയ്യുന്നു. ഈ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യത്തെ ഒരു ഒരു കേസായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കോടതിയിൽ വരുന്നത്. ഈ ഈ പ്രദേശം, അതായത് ബാബറി മസ്ജിദ് നിൽക്കുന്ന പ്രദേശത്ത് രാമജന്മഭൂമിയുടെ അവശിഷ്ടങ്ങളുണ്ടെന്നും ഉദ്ഖനനം നടത്തണമെന്നും അവിടെ ഈ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായും അത് ഈ പള്ളി പൊളിച്ചു കളഞ്ഞ് അവിടെ ക്ഷേത്രം പണിയാനുള്ള അവസരം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമാണ് അന്ന് ആരംഭിച്ചത്. ഇതിനെതിരെ ഈ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി നാലിലെങ്ങാണ്ടാണ് ഈ യഥാർത്ഥത്തിൽ ബാബറി മസ്ജിദ് അവിടെ പണിയുന്നത്. അപ്പൊ അതിനുശേഷം ദീർഘകാലത്തേക്ക് മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. ഈ സമയത്തും അവിടെ ഹിന്ദുക്കളുണ്ടായിരുന്നു, അവിടെ ക്ഷേത്രാരാധന നടത്തിയിരുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരൊന്നും ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പരാതി ഉന്നയിക്കുന്നില്ല. നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് പിന്നീട് ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി പിന്നെ സംഘടനകൾ വരുന്നത് എന്നുള്ളത് എന്ത് അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇവരിപ്പം പറയുന്ന മുഗൾ കാലഘട്ടത്തിൽ ബാബർ ഈ ക്ഷേത്രം തകർത്തുവെന്നും ആ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ള പള്ളി പണിത് ഉയർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം.
ഇതിനൊന്നും യഥാർത്ഥത്തിലുള്ള തെളിവുകളില്ല. മാത്രമല്ല, നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഭൂമിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു നിർമ്മാണം ചെയ്യുന്ന സമയത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അവിടെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. ഇത് എന്താണ് അവിടെ ഉണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ച് എന്തൊരു വ്യക്തതയാണുള്ളത്? ഒരു വ്യക്തതയുമില്ല. ഇനി ഉണ്ടായെങ്കിൽ തന്നെ ഇപ്പൊ നമുക്കറിയാലോ, പല സ്ഥലങ്ങളിലും വീട് നിർമ്മാണത്തിന്റെ സമയത്തൊക്കെ ചില നിധി കിട്ടിയ സംഭവങ്ങളുണ്ട്, പല സ്ഥലങ്ങളിലും വിഗ്രഹങ്ങൾ കിട്ടിയ സംഭവങ്ങളുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ മറ്റ് പൗരാണികമായ പല അവശിഷ്ടങ്ങളൊക്കെ കിട്ടിയ സംഭവങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, തൊപ്പിക്കല്ല്, കുടക്കല്ല് പോലുള്ള അവശിഷ്ടങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാചീനമായ ഗുഹാ അവശിഷ്ടങ്ങൾ പല സ്ഥലങ്ങളിലും കിട്ടിയിട്ടുണ്ട് നിർമ്മാണത്തിനിടയിലൊക്കെ. ഈ അതിനുശേഷം ഈ പ്രദേശം ഇത് ഇന്ന ഒരു ദൈവത്തിൻ്റെതായിരുന്നു എന്ന് പ്രഖ്യാപിക്കുന്നത് എന്ത് രീതിയാണെന്ന് മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ചരിത്ര നിഷേധികളാണോ, അല്ലെങ്കിൽ ഈ മിത്തുകളുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഈ പിന്നാമ്പുറത്തേക്ക് പോയി ഇവരുടെ രാഷ്ട്രീയം കൃത്യമായി സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങളാണ് ഇപ്പോഴും നടക്കുന്നതെന്നുള്ളത്. ബി ജെ പിക്ക് അധികാരം നഷ്ടപ്പെടും എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ നമുക്കറിയാം യു പിയിലൊക്കെയുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ യോഗി ആദിത്യനാഥിന്റെ ജനപ്രീതി പൂർണ്ണമായും തകർന്നിരിക്കുന്നു.
അവസ്ഥ
മോദിക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് യോഗിയാണ് എന്നുള്ള രീതിയിലൊക്കെ ബി ജെ പി കേന്ദ്രങ്ങളൊക്കെ പ്രചരിപ്പിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായിട്ട് അവിടെ മോദിക്ക് യഥാർത്ഥത്തിൽ ഒരു വിലയുമില്ലാത്ത അവസ്ഥയിലേക്കുള്ള ഒരു രാഷ്ട്രീയ നേതാവായി അദ്ദേഹം മാറിയിരിക്കുന്നു. മോദിയെ അവിടുത്തെ ബി ജെ പി നേതൃത്വം അംഗീകരിക്കുന്നില്ല, ഭൂരിപക്ഷം എം എൽ എമാർ അംഗീകരിക്കുന്നില്ല. ഇത്തരം ഒരു രാഷ്ട്രീയ കാലാവസ്ഥ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും യു പിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് യാദവിന്റെ ഒക്കെ നേതൃത്വത്തിൽ അവിടെ വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നടക്കുന്നു.
പ്രതിപക്ഷ
പ്രതിപക്ഷ കക്ഷികൾ അവിടെ വളരെ ശക്തി ആർജിക്കുന്നു. നമുക്കറിയാം, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ അവർക്കുണ്ടായ അടി എന്ന് പറയുന്നത് ഒരിക്കൽ പോലും ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവിടെ ഈ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ആ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇന്ത്യ സഖ്യം
ഇത്തരമൊരു സാഹചര്യത്തിലാണ് വീണ്ടും വർഗീയത ഉയർത്തിക്കൊണ്ട് രാഷ്ട്രീയം ഒന്നും പറയാൻ പറ്റാത്ത, വികസന രാഷ്ട്രീയത്തിന്റെ യാതൊരു തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് വീണ്ടും വർഗീയത ഉയർത്തിക്കൊണ്ട് ഈ സംഘപരിവാർ ശക്തികൾ എങ്ങനെ അവരുടെ രാഷ്ട്രീയം വീണ്ടും ഈ വർഗീയതയുമായി കൂട്ടിക്കുഴച്ചുകൊണ്ട് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, പുതിയ വിഷയങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും എന്നുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മൾ ഈ പറയുമ്പോൾ മതേതര രാഷ്ട്രം എന്ന് പറയുമ്പോൾ സത്യമാണത്. ഒരു മതേതര ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. വളരെ ഒരു ഹിന്ദുക്കളുടെ ഒരു പ്രധാനമന്ത്രിയായിട്ട് ചുരുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടിന് കണ്ടത്. നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിയെ കുറിച്ച് പറയുമ്പോൾ സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് അവിടെ ആ പള്ളിയിൽ ഒരു വിഗ്രഹം കണ്ടുവെന്ന് അവിടുത്തെ uttar pradesh ഇന്റെ മുഖ്യമന്ത്രിയായിരുന്ന ജി ബി പന്ത് പറയുമ്പോൾ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറയുന്നത് അടുത്ത സരയൂരിൽ ഒഴുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊന്നും ചെയ്തില്ല. അതിന്റെ ഫലമാണ് പിന്നീടുണ്ടായത്. ആ പ്രധാനമന്ത്രിയുടെ പിന്തുടർച്ചയായിട്ട് വരുന്ന മോദിയാണ് അതേ ഭൂമിയിൽ ഒരു രാമക്ഷേത്രം പണിയുമ്പോൾ അവിടെ അതിന്റെ ഒരു ഉദ്ഘാടകനും കാർമ്മികനുമായിട്ടൊക്കെ മാറുന്നത്. അതിനുശേഷം രാജീവ് ഗാന്ധി ഉൾപ്പെടെ ഈ വിഷയത്തിലെടുത്ത നിലപാടുകൾ അത് കോൺഗ്രസിനെ ഏത് തരത്തിലാണ് ബാധിച്ചതെന്നൊക്കെ നമുക്കറിയാം. തൊണ്ണൂറ്റി ഒന്നിലെ നരസിംഹറാവു സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഈ പള്ളി പൊളിക്കപ്പെടുന്നത്. പൊളിക്കുന്നതിന് മുമ്പായിട്ടാണ് നരസിംഹറാവുവിന്റെ ഒരു നിയമം പാസ്സാക്കുന്നത് ആരാധനാലയ നിയമം തൊണ്ണൂറ്റി ഒന്നിൽ പാസ്സാക്കുന്നുണ്ട്.
നമ്മളെ ആ
അപ്പോൾ അതിനകത്ത് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് എന്താണോ ആരാധനാലയങ്ങളുടെ മതപരമായ സാഹചര്യം അത് ഒരു ഘട്ടത്തിലും മാറിക്കൂടാ. അതിന് ഒരു ഇത് കൊടുക്കുന്നത് അപവാദമാക്കി മാറ്റുന്നത് ബാബരി മസ്ജിദ് കേസ് നിൽക്കുമ്പോൾ ആ പള്ളിയെ മാത്രമാണ്. അതിന്റെ തൊട്ടടുത്ത വർഷമാണ് അത് തകർക്കപ്പെടുന്നത്. വേറൊരു വസ്തുത കൂടിയുണ്ട്.
ഈ നെഹ്റുവിന്റെ വിശേഷിപ്പിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ മോദി സർക്കാർ ഏറ്റവും കൂടുതൽ നെഹ്റുവിനെ ഭയപ്പെടുന്നത്? നെഹ്റുവിന്റെ സോഷ്യലിസത്തെയും അതുപോലെ തന്നെ നെഹ്റു ഉണ്ടാക്കിയെടുത്ത ഒരു ഭാരതത്തെയും എന്തുകൊണ്ടാണ് മോദി ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ, നെഹ്റു ഇവിടെ ഉണ്ടാക്കിയത് തീർത്തും മതേതരത്വമായിരുന്നു. മതേതരത്വപരമായ ഒരു വലിയ സമീപനം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് എങ്ങനെയാണ് ഈ ബി ജെ പി ഇവിടെ അധികാരം പിടിച്ചത്? എല്ലാ ആളുകൾക്കും ഓർമ്മയുണ്ടാവും, ഇവിടെ രാമജന്മഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് എൽ കെ അദ്വാനി ഏറ്റെടുത്ത ഒരു ദൗത്യമുണ്ടായിരുന്നു. അദ്ദേഹം രാജ്യത്താകമാനം രഥയാത്ര നടത്തി ഈ ബാബറി മസ്ജിദിന്റെ പിന്നെ രാമജന്മഭൂമി വിഷയം എല്ലാ ജനങ്ങളുമായി നേരിൽ സംവദിക്കാൻ വേണ്ടി ഒരു തീരുമാനം ഉണ്ടാക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഈ പിന്നെ ഇദ്ദേഹത്തെ തടയാൻ വേണ്ടി അന്ന് പലർക്കും ധൈര്യമില്ലാതിരുന്നത്?
കഴിഞ്ഞു
അന്ന് എൽ കെ അഡ്വാനിയെ പോലുള്ള ഒരു നേതാവ്, അദ്ദേഹത്തിനറിയാം, അദ്ദേഹം നേരത്തെ ജനതാ പരിവാർ സംഘങ്ങളുടെ കൂടെ പ്രവർത്തിക്കുകയും അദ്ദേഹം മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്. വാജ്പേയി ആയാലും അദ്വാ എൽ കെ അദ്വാനിയായാലും പിന്നെ ഉമാഭാരതി, അതുപോലെ തന്നെ മനോഹർ ജോഷി മനോഹർ ജോഷി തുടങ്ങിയ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ പിന്നീട് നമ്മൾ കാണുന്ന എന്താണ്, രാജ്യത്താകമാനം വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിരുന്നു ഈ പറയുന്ന രഥയാത്ര. ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് വി പി സിംഗിന്റെ വി പി സിംഗിന് പിന്തുണ കൊടുത്തോണ്ടിരുന്ന അതേ പിന്നെ പാർട്ടിയാണ് പിന്നീട് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൽ യഥാർത്ഥത്തിൽ ഭൂരിപക്ഷ വർഗീയ അല്ലെങ്കിൽ മേൽജാതിക്കാരുടെ പ്രതിനിധിയായിട്ട് പ്രത്യക്ഷപ്പെടുകയും ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ടാണ് പിന്നീട് അവർ വലിയ രീതിയിലുള്ള ജാതിക്കാർഡുകൾ ഇറക്കുകയും ചെയ്ത് നമ്മൾ കാണേണ്ടത്. യഥാർത്ഥത്തിൽ ബി ജെ പി ഇന്ന് ഇന്ന് നിലനിൽക്കുന്ന ഈ വലിയ അധികാരത്തിന്റെ ഈ വലിയ സോപാനത്തിലേക്ക് കയറിയിരിക്കുന്നതൊക്കെ എന്ന് പറയുന്നത് നൂറുകണക്കിന് ആളുകളുടെ രക്തത്തിൽ കുളിച്ച ഒരു ഒരു വലിയൊരു ചരിത്രം കൂടി ഉണ്ട് എന്ന് നമ്മൾ ഇതിൽ കാണണം. ഒരുപാട് രക്തമൊഴുക്കിയാണ്, രക്തപ്പുഴയൊഴുക്കിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ മോദി ഈ നിലയിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, വർഗീയതയുടെ അങ്ങേ അറ്റത്തേക്ക് പോയി.
വർഗീയതയുടെ രക്തപ്പുഴ
നമുക്ക് നോക്കാം, ഈ ഗുജറാത്തിൽ എന്താണ് സംഭവിച്ചത്, ഗുജറാത്തിൽ എങ്ങനെയാണ് മോദി ഈ അവസ്ഥയിലേക്ക്? ഒരു കാലത്ത് ഇന്ത്യയിലുള്ള എല്ലാ ജനാധിപത്യവാദികളും ഏറ്റവും ശക്തമായി എതിർത്തിരുന്ന മോദി എങ്ങനെയാണ് പിന്നീട് ജനങ്ങളുടെ പ്രിയങ്കരനായി മാറിയതെന്നുള്ളത് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഓർമ്മക്കുറവുണ്ടെന്ന്. വലിയ കൂട്ടക്കൊലകളും അതുപോലെ തന്നെ വലിയ വർഗീയ പിന്നെ സംഘർഷങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ട് ഈ രാജ്യത്താകമാനം വിഷയങ്ങളുണ്ടാക്കി.
സംഘർഷങ്ങൾ
എന്തുകൊണ്ടാണ് അവർക്ക് കേരളത്തിലും അതുപോലെ തന്നെ കർണാടകത്തിലും തമിഴ്നാട്ടിലൊന്നും വലിയ വേരുകളില്ല? ഇപ്പൊ കർണാടകയിൽ വേരുകൾ ഉണ്ടെങ്കിൽ പോലും കർണാടകത്തിൽ എന്തുകൊണ്ടാണ് ഒരു സ്ഥിരമായ ഒരു ആ സ്ഥിരമായ ഒരു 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 മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക.
അത് പിഴുതെറിയാൻ കളയാൻ പറ്റുന്നുണ്ട്,
എന്തുകൊണ്ടാണ് ആന്ധ്രയിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്, തെലങ്കാനയിൽ ഉണ്ടാക്കാൻ പറ്റാത്തത്? ഈ സ്ഥലങ്ങളിലൊന്നും യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വലിയ വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ പ്രദേശങ്ങളിലും അത്തരത്തിലുള്ള വർഗീയ വലിയ സംഘർഷങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ പറ്റിയിരുന്നുവെങ്കിൽ ബി ജെ പി അവർക്ക് അവരുടെ അജണ്ട ഇവിടെയും നടപ്പിലാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ കുറച്ചുകൂടി ആളുകൾക്ക് ഈ ഇത്തരം കാര്യങ്ങളിൽ ചില തിരിച്ചറിവുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സംഘപരിവാറിന്റെ വലിയ അജണ്ടകൾ. എന്നാലും നമുക്കറിയാം കർണാടകത്തിലൊക്കെ സംഘപരിവാറിന്റെ ചില അജണ്ടകളൊക്കെ അവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. അവിടെ വലിയ രീതിയിൽ അത് സംഘർഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം മംഗലാപുരം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ സംഘർഷങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിൻ്റെയൊക്കെ വലിയ തരത്തിലുള്ള ഗുണങ്ങൾ അവർക്ക് അവിടെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
ഫലം കിട്ടി.
കാലാകാലമായിട്ട് അവിടെ എം പി ഉണ്ടാകുന്നു, ചില എം എൽ എമാര് അവിടെ ഉണ്ടാകുന്നു. എങ്കിൽ പോലും ഭരണത്തിൽ നിന്നൊക്കെ അവർ തൂത്തെറിയപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. അവിടെ കോൺഗ്രസിന് ഭരിക്കാൻ ഇപ്പോഴും പറ്റുന്നുണ്ട് എന്ന് നമ്മൾ കാണണം. പക്ഷേ ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ ഇവർ നേടിയിരിക്കുന്ന ആധിപത്യം എന്ന് പറയുന്നത് പൂർണ്ണമായും വർഗീയതയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഇപ്പൊ യു പിയിൽ നമുക്കറിയാലോ, ഈ കോൺഗ്രസിനായാലും അതുപോലെ തന്നെ മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികൾക്കൊക്കെ അവിടെ എസ് പിക്കൊക്കെ വലിയ ശക്തിയുള്ള സ്ഥലമാണെങ്കിൽ പോലും അവസാന ഘട്ടമാകുമ്പോഴേക്കും ഒരു ഹിന്ദു പോളറൈസേഷൻ അവിടെ ഉണ്ടാവുന്നു നമ്മൾ കാണണം. അവിടെ ഈ മുസ്ലിം എന്ന ഒരു വലിയ തരത്തിലുള്ള അജണ്ട കൃത്യമായി ഉൽപ്പാദിപ്പിക്കുകയും ആ അജണ്ട കൃത്യമായി അടിച്ചേൽപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് ഏറ്റവും കൂടുതൽ സഹായകരമാവുന്ന എന്താണ്? ഇത്തരത്തിലുള്ള വിവാദങ്ങളാണ്. അതായത് മൂന്നോ നാലോ നൂറ്റാണ്ട് മുന്നേ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു എന്നും ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്താണ് ഈ പറയുന്ന മസ്ജിദുകളൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്ന സമയത്ത്, അതായത് കുറച്ചെങ്കിലും സോഷ്യലിസ്റ്റ് ആശയങ്ങളുമായി മുന്നോട്ട് പോവുകയും മതേതരത്തിന്റെ കൂടെ മതേതരത്വമാണ് ഞാൻ എൻ്റെ ഒരു നയം എന്ന് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്ന ചില ഹിന്ദുക്കളുടെ ഇടയിൽ പോലും മറ്റൊരു തരത്തിൽ വർഗീയത കുത്തി കയറ്റാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ്. ഇവിടെ ശബരിമലയിൽ സംഭവിച്ചതുപോലെയുള്ള ഈ ശബരിമലയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചതും ശബരിമലയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു രാ ഒരു ഒരു രാഷ്ട്രീയമുണ്ട്. ഈ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു ഭീകരമായ മുഖമാണ് യു പിയിലും മറ്റ് മധ്യപ്രദേശിലൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് ഈ സംഭൽ വിഷയം യഥാർത്ഥത്തിൽ വരും നാളുകളിൽ വലിയ വിഷയമായി വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട.
ഞാൻ നേരത്തെ പറഞ്ഞ ആ നിയമമുണ്ടല്ലോ, ആരാധനാലയ നിയമം, അത് ഈ പറയുന്ന കേസുകളൊന്നും സുപ്രീം ഈ കോടതികൾ ഈ കീഴ്ക്കോടതികളൊന്നും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നത് വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യമല്ല. ഒപ്പം തന്നെ നമ്മൾ ഈ uttar pradesh ഇലെ സംഭവം വന്നാൽ നിരവധി ഇപ്പോൾ ഈ സംഭാൽ വിഷയമുണ്ട്, ഒപ്പം അവരുടെ അജണ്ടയിലുള്ള മറ്റു വിഷയങ്ങൾ, ഈ എന്താണ് മധുരയിലെ ഷാഹി ജുമാ മസ്ജിദ് ഉണ്ട്, അവിടെ കൃഷ്ണജന്മ, ഇവിടെ അയോധ്യയിലെ രാമജന്മഭൂമിയാണെങ്കിൽ ഇവിടെ കൃഷ്ണജന്മ മധുരയിലെ കൃഷ്ണന്റെ ജന്മസ്ഥലമെന്നാണല്ലോ അവരുടെ പറച്ചിൽ. അവിടെ കൃഷ്ണജന്മഭൂമിയുടെ സമീപത്താണ് ആ പള്ളി സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞാൽ അതിനെതിരെ കേസുണ്ട്, അവിടെ സർവേ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതുണ്ട്. അങ്ങനെ ആ സംസ്ഥാനത്ത് ഉള്ള മസ്ജിദുകളെ മൊത്തം അതിനെതിരെ അവകാശ തർക്കം ഉന്നയിച്ചുകൊണ്ടൊരു ഒരു അറ്റാക്ക് അവർ തുറന്നു വിട്ടിരിക്കുകയാണ്. അതിന് ഭരണകൂടത്തിന്റെ ഒക്കെ തന്നെ വലിയ പിന്തുണയുണ്ട്. അവിടെ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ പുറത്തുനിന്ന് ആരെയും അകത്തോട്ട് കടത്തില്ല, ഇത് ഞങ്ങളുടെ ഒരു ടെറിട്ടറിയാണ്, ഞങ്ങളുടെ ഒരു അധികാര പരിധിയാണ്, ഇവിടെ എന്ത് സംഭവിച്ചാലും ഇങ്ങോട്ട് ആരെയും കടത്തിവിടില്ല, ഇവിടെ ഞങ്ങൾ വരാൻ അംഗീ അനുവദിക്കത്തില്ല എന്നൊരു നിലപാട് ഇതിപ്പോൾ ഈ yogi adityanath തുടക്കം ആദ്യത്തെ സംഭവമല്ലല്ലോ. നേരത്തെ ഹാത്രാസ് പോലെയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവിടെ അക്രമങ്ങൾ നടക്കുക, അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായ പീഡനം നടക്കുകയും കൊലപാതകം നടക്കുകയും ഈ പറയുന്ന യോഗി ആദിത്യനാഥിന്റെ തന്നെ സാർ നേരത്തെ ചൂണ്ടിക്കാട്ടിയ പോലെ അവിടെ അദ്ദേഹത്തിന് പോപ്പുലാരിറ്റി നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹം അവിടെ പിടിച്ചു നിൽക്കാൻ ഇപ്പോൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് നടത്തുന്ന ഒരു പണിയെന്ന് പറയുന്നത് ഈ വ്യാജ ഏറ്റുമുട്ടലുകളാണ്. ആൾക്കാരെ കൊല്ലുക, ഒപ്പം തന്നെ ബുൾഡോസർ രാഷ്ട്രീയം. അതിന് സുപ്രീം കോടതി തടയിട്ടിട്ടുണ്ട് ബുൾഡോസർ രാഷ്ട്രീയത്തിന്. അപ്പോൾ അത്തരത്തിൽ തന്റേതായ ഒരു ആധിപത്യം അവിടെ സ്ഥാപിച്ചെടുത്ത് ആരെയും ഇങ്ങോട്ട് കയറ്റി വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ബി ജെ പി ഒരു രാജ്, യോഗി രാജ് സൃഷ്ടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമല്ലേ ഉത്തർപ്രദേശിൽ നിലനിൽക്കുന്നത്?
അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ യോഗിന്റെ ഒരു നമ്മളൊരു ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു സജീവ രാഷ്ട്രീയക്കാരനായിരുന്നില്ല. അദ്ദേഹം ഒരു യോഗി, ഒരു പൂജാരിയായിരുന്നു, അമ്പലത്തിലെ ഒരു സന്യാസിയായിരുന്നു, പൂജാരിയായിരുന്നു.
സന്യാസിയാണ്.
ലൗകിക സുഖങ്ങളൊക്കെ കൈവിടിഞ്ഞ് ഇവിടെയുള്ള ആത്മീയ മറ്റൊന്നിലിടപെടാതെ ആത്മീയ കാര്യങ്ങളിൽ മാത്രം മുഴുകി ജീവിക്കേണ്ടിയിരുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു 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 സ്റ്റേറ്റിന്റെ ഭരണാധികാരിയായി വരുന്നത് എന്നുള്ളത് തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. എത്രത്തോളം അബദ്ധജടിലമാണ് ഈ ബി ജെ പിയുടെ ഇത്തരത്തിലെ രാഷ്ട്രീയ നീക്കങ്ങൾ എന്ന് പരിശോധിക്കുമ്പോൾ ഇവിടെ എന്താണ് ആ എന്ത് അജണ്ടയാണ് അവർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. ഈ രാജ്യത്തുള്ള എല്ലാ ആളുകൾക്കും വ്യക്തമാണ് ബി ജെ പി ഓരോ സ്ഥലത്തും എത്തരത്തിലുള്ള അജണ്ടകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, എന്താണ് അവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അധികാരം കയ്യിൽ ഒതുക്കുക എന്നതും അത് അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ മ്ലേച്ഛമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് യാതൊരു മടിയില്ലാത്തവരാണ് എന്നുള്ളത് ഈ വരും കാലങ്ങളിൽ ബി ജെ പിക്ക് ഒരു ദീർഘകാലത്തെ ചരിത്രമൊന്നുമില്ല, വളരെ ഒരു നാൽപ്പത് വർഷക്കാലത്തെ ചരിത്രം മാത്രമാണ് അവർക്ക് പറയാനുള്ളത്. ഈ പക്ഷെ നാൽപ്പത് വർഷത്തിനിടയിൽ അവർ നടപ്പിലാക്കിയ അജണ്ടകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും അല്ലെങ്കിൽ മറ്റൊരു ഒരു ഒരു സംഘടനയും ചെയ്യാത്ത തരത്തിലുള്ള വളരെ മോശമായ രീതിയിലുള്ള സമീപനങ്ങളാണ് അവർ പലപ്പോഴും കൈക്കൊണ്ടിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഒരുപാട് ആളുകളെ അസാസിനേറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നു, ചരിത്രത്തെ വളച്ചൊടിക്കുന്നു, ഇത്തരത്തിൽ എല്ലാ തരത്തിലും. ഇപ്പം മഹാത്മാഗാന്ധി അവർ തള്ളി പറയുന്നില്ല എന്നേ ഉള്ളൂ, കാരണം അത് വലിയ രാജ്യദ്രോഹമാവും എന്ന് ഭയന്നിട്ടാണ്. പക്ഷേ എങ്കിൽ പോലും ഗോഡ്സെ അവർ ഏറ്റെടുക്കുന്നു എന്നുകൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. ഗാന്ധിയെ കൊന്നു എന്ന് പറയുന്നത് പോലും അത് ഒരു വളരെ ഈസി ആയിട്ടൊരു സംഭവമായിട്ട് ബി ജെ പി കാണുന്നു എന്നുള്ളതും അവർക്ക് ഗാന്ധിയും ഗോഡ്സെയും ഒരേപോലെയാണ്, ഒരേ നാണയമാണെന്നുള്ളതാണ് വലിയ വിഷയം. ഇത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം.
എന്തായാലും ഉത്തർപ്രദേശിൽ മാത്രമല്ല, രാജ്യത്തെ വിവിധ പള്ളികളൊപ്പം തന്നെ ആ താജ്മഹൽ ഉൾപ്പെടെയുള്ള വിനോദ കേന്ദ്രങ്ങളിലും ഒക്കെ തന്നെ ഇത്തരത്തിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അജണ്ടകളുണ്ട്. ഏറ്റവും ഒടുവിൽ അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ട് അവർ അവകാശവാദം ഉന്നയിക്കുക, അതിനെതിരെ നിയമപോരാട്ടം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതൊരു തുടർ സംഭവമായിട്ട് മാറുകയാണ്. അതിൽ ഈ കീഴ്ക്കോടതികൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ഹർജികളെ എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു നിലപാട് നമ്മൾ കാണുന്നുണ്ട്. അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഈ രാജ്യത്ത് പാർലമെന്റ് പാസാക്കിയ ആരാധനാലയ നിയമം പോലെയുള്ള നിയമങ്ങൾ നിലനിൽക്കുകയാണ്. അതിനെയൊക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് അത്തരത്തിലുള്ള കോടതികളുടെ പോലും നടപടികൾ ഉണ്ടാകുന്നത്. അവിടെ രാജ്യത്തിന് പ്രത്യാശ പകരുന്ന നീക്കമാണ് അല്ലെങ്കിൽ ഒരു നടപടിയാണ് അടുത്തിടെ സംഭാലിലെ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള ഇടപെടലുകൾ, ക്രിയാത്മകമായ ഇടപെടലുകൾ, രാജ്യത്തെ മതസൗഹാർദ്ദവും സാഹോദര്യവും നിലനിർത്തുന്ന ഇടപെടലുകൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് രാജ്യമേറെ പ്രതീക്ഷയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഈ വിഷയം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത ടോക്കിൽ കാണാം. നമസ്കാരം.